ആ ഞാൻ പുതിയ ആളാട്ടോ ഇത്, അന്നത്തെ ഇന്നലത്തെ ആളല്ല. ഇവന് ചെവിയില്ല, കണ്ടില്ലേ? ഇവന് ചെവിയില്ലാത്ത പാർട്ടി. അങ്ങനെ രണ്ട് മൂന്ന് പാർട്ടിയുണ്ട്. ഒരു ചെവിയുള്ളവൻ, ഒരു ചെവിയില്ലാത്തത്, പിന്നെ കരിമൻ, പിന്നെ നമ്മുടെ രാമായണത്തിലെ വരള്ള അണ്ണാറക്കണ്ണൻ, അങ്ങനെയുള്ള ആൾക്കാരാണ്. ഇന്ന് വാൾനട്ടല്ല, ഇന്ന് കാഷ്യൂ നട്ടാണ്. കാഷ്നട്ടും വാൾനട്ടും കടലയൊക്കെ പറ്റൂ, വേറൊന്നും തിന്നില്ല. ബ്രെഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കി വെച്ച് അവിടെ വെച്ചിട്ട് പോവും. ഇവിടെ ഇഷ്ടംപോലെ മൊയിലുണ്ട് കേട്ടോ. വൈകുന്നേരം ഇങ്ങനെ ഓടി കണക്ക് ഓടി നടന്ന് കളിക്കുന്ന കാണാം. അങ്ങനെ മൊയിൽ ആരും ഒന്നും ചെയ്യില്ല അതിനെ. പിന്നെ മാനിൻ്റെ പടം കാണാം റോഡിൻ്റെ സൈഡിൽ. ഇവിടെ തന്നെ ഇവരെ കോളനിയിലെ മാനിൻ്റെ പടമൊക്കെ കാണാം. ഫോറസ്റ്റ് സിറ്റി എന്നല്ലേ പേര് ഇതിനെ, കാനഡ ഫോറസ്റ്റ് സിറ്റി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അടുത്തൊക്കെ നിറച്ച് ഫോറസ്റ്റുകളും വലിയ വലിയ പ്ലേ ഗ്രൗണ്ടുകളും ഒക്കെയാണ്. ഇതപ്പോൾ മെല്ലെ പോയി ഞാൻ ആ വാല് തുറന്നപ്പോൾ മെല്ലെ അവിടെ നിന്ന് എടുത്തിട്ട് മുകളിൽ പോയി എടുത്ത് കഴിക്കുകയാണ്. ചെറിയതായൊരു പേടിയുണ്ട്, വലിയ പേടിയൊന്നുമില്ല, ചെറിയതായൊരു പേടി, സ്ലൈറ്റ് അത്രേ ഉള്ളൂ. ഒരു പ്രാണി വന്ന് ഒരു പ്രാണി വന്ന് ശല്യം ചെയ്യണം. കണ്ടോ, മൂപ്പന് കഴിച്ചു. രണ്ട് പ്രാവശ്യം കഴിക്കുള്ളൂ. ആദ്യത്തെ പ്രാവശ്യം കൊടുക്കും, കഴിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഒന്നിനും കാത്തു നിൽക്കും. അപ്പോൾ നമ്മൾ രണ്ടാമതും കൊടുത്തു കഴിഞ്ഞാൽ അതും കഴിക്കും. ഞാൻ മൂന്നാമത് എടുത്തു വെച്ചു. അപ്പോൾ മൂന്ന് പ്രാവശ്യമായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് കുറച്ച് കൊടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മൂന്നാമത്തെ പ്രാവശ്യം വെക്കുമ്പോഴേക്ക് തന്നെ പോയില്ല. രണ്ട് പ്രാവശ്യം കഴിച്ച ഉടനെ ഓക്കെ, നിങ്ങളുടെ ഇത് കഴിഞ്ഞു, എനിക്ക് വേറെ ഇനി വേറെ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ പോക്കാണ്. കഴിഞ്ഞു, പിന്നെ കാണാനില്ല. മൂന്നാമത്തെ പ്രാവശ്യം വെച്ചിട്ട് തൊട്ടതേ ഇല്ല. അരമണിക്കൂറോടെ വെച്ചു, ഞാനത് എടുത്ത് വെച്ചു. Okay, bye.